ആരാധകന് മമ്മൂട്ടി അയച്ച കത്ത്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ആരാധകന് മമ്മൂട്ടി അയച്ച കത്ത്. അതെ, മമ്മൂട്ടി അയച്ച ഒരു കത്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അക്കാലഘട്ടത്തിൽ മമ്മൂട്ടി എങ്ങനെയാണ് തൻ്റെ ആരാധകരോട് സംവദിച്ചിരുന്നത് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായി മാറുകയാണ് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ. മമ്മൂട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തൻ്റെ ആരാധകനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അയച്ച ഒരു മറുപടി കത്താണ് ഈ ഒരു വീഡിയോയ്ക്ക് ആധാരം. ഏതായാലും നിങ്ങൾ ഈ ഒരു വാർത്ത ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിരിക്കാം. ഈ ഒരു വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പലയിടത്തും രേഖപ്പെടുത്തിയിരിക്കാം. മമ്മൂട്ടി എന്ന താരം എത്രക്കാരനായിരുന്നു എന്നതിനെ കുറിച്ച് മിഥ്യാധാരണകൾ ഒരുപാട് വളർത്തപ്പെട്ടിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. മമ്മൂട്ടിയെ നശിപ്പിക്കാനായി ശ്രമിച്ചവർ ഉണ്ടാക്കിയ കഥയാണോ മറ്റോ എന്നാണ് എനിക്കിപ്പോൾ ഡൗട്ടുള്ള കാര്യം. കാരണം അത്തരത്തിൽ ഒരു മോശം ഒരു കഥാപാത്രമായിട്ട് തന്നെയാണ് മമ്മൂട്ടിയെ പലരും ആ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടിരുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു കടുകട്ടി സ്വഭാവം കൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു പേര് വന്നതും. ഏതായാലും മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയെക്കുറിച്ച് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഏത് വിശേഷവും മമ്മൂട്ടിയെക്കുറിച്ച് കേൾക്കാൻ നമ്മളിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അങ്ങനെ തൻ്റെ മറുപടി അയക്കുവാൻ അല്പം താമസിച്ചു പോയി, ക്ഷമിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകന് മമ്മൂട്ടി അയച്ച കത്താണ് ഇന്നത്തെ ചിന്താവിഷയമായി തീരുന്നത്. തൻ്റെ പുതിയ സിനിമയുടെ ഒരു സ്റ്റില്ലും കത്തിനൊപ്പം മമ്മൂട്ടി ആരാധകന് അദ്ദേഹം അന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ആരാധകന് മമ്മൂട്ടി അയച്ച കത്ത് മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തന്റെ ആരാധകൻ അയച്ച ഒരു കത്തിന് മമ്മൂട്ടി മറുപടി അയച്ച കത്തിന്റെ ചിത്രമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മറുപടി കത്തയക്കാൻ വൈകിയതിൽ ആരാധകനോട് മമ്മൂട്ടി ക്ഷമ ചോദിക്കുന്നതായി നമുക്ക് ആ കത്തിൽ കാണാൻ സാധിക്കും. തന്റെ പുതിയ സിനിമയുടെ ഒരു സ്റ്റില്ലും കത്തിനൊപ്പം മമ്മൂട്ടി ആരാധകന് അയച്ചിട്ടുണ്ട്. റിലീസ് ചെയ്യാനിരിക്കുന്ന തന്റെ സിനിമ കണ്ട ശേഷം അഭിപ്രായം എഴുതി അയക്കണമെന്ന് മമ്മൂട്ടി കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കത്തിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: പ്രിയ സഹോദര, കത്ത് കിട്ടി. ജോലി തിരക്ക് മൂലം മറുപടി അയക്കുവാൻ അല്പം താമസിച്ചു പോയി, ക്ഷമിക്കുമല്ലോ. എന്റെ ചിത്രങ്ങളെല്ലാം കാണാറുണ്ട് ഇല്ലേ? നിങ്ങളെപ്പോലെയുള്ളവരുടെ സ്നേഹവാത്സല്യങ്ങളാണ് എന്റെ പ്രചോദനം. ഈയിടെ റിലീസാകാൻ പോകുന്ന പ്രകാശ് മൂവി ടോണിന്റെ ഉപഹാരം എന്ന ചിത്രത്തിലെ എന്റെ ഒരു സ്റ്റിൽ ഇതോടൊപ്പം അയക്കുന്നു. ആ സിനിമ കണ്ട ശേഷം അഭിപ്രായം എഴുതി അയക്കുമല്ലോ. കൂട്ടുകാരെയെല്ലാം ഞാൻ പ്രത്യേകം അന്വേഷിച്ചെന്ന് പറയണം. സ്നേഹപൂർവ്വം നിങ്ങളുടെ മമ്മൂട്ടി. പതിനാല് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഈ ഒരു കത്താണിപ്പോൾ സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി എന്ന താരത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണകളെല്ലാം തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പഴയകാല ഈ ഒരു കത്ത്.
ഏതായാലും മമ്മൂട്ടി എന്ന താരത്തിന്റെ ആരാധകരോടുള്ള സമീപനം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കത്ത് തന്നെയാണ് ആ കത്ത്. മമ്മൂട്ടിയെക്കുറിച്ച് പലരും രചിച്ച നുണ പ്രചരണങ്ങളെക്കാൾ എത്രയോ പതിനുമടങ്ങ് തിളക്കമുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള ഈ ഒരു പഴയ കത്തിന്റെ കഥ. ഏതായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന നമ്മുടെ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. കാരണം നിങ്ങളാണ് ഈ ചാനലിനെ ഇങ്ങനെയാക്കി മാറ്റിയിരിക്കുന്നത്. നിങ്ങളുടെ ഓരോ അഭിപ്രായവും വിലപ്പെട്ടതാണ്. നിങ്ങൾ ഏത് ഭാഷയിലും ഏത് വികാരാവേശത്തിലും പറഞ്ഞാലും അതെല്ലാം സ്നേഹത്തോടെ ഉൾക്കൊള്ളാൻ തക്ക വിധത്തിൽ ഞങ്ങൾ തയ്യാറാണ്. അസഭ്യ ഭാഷണങ്ങൾ ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭാഷയിൽ നിങ്ങളുടെ എതിർത്തുള്ള അഭിപ്രായവും മാന്യമായ അഭിപ്രായവും അനുകൂലമായ അഭിപ്രായവും ഒക്കെ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി ഓർമ്മിപ്പിച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.